ലാംഗ്വേജ് പഠിക്കുമ്പോൾ കുറേ ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ലാക്ക് ഓഫ് കൺസിസ്റ്റൻസി. ഒരു ഭാഷ പഠിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൺസിസ്റ്റൻ്റ് ആവുക എന്നുള്ളത്. എന്നാൽ ഇത് കുറേ ആളുകൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് കൺസിസ്റ്റൻ്റ് ആവാം, ലാംഗ്വേജ് പഠനത്തിൽ എങ്ങനെ കൺസിസ്റ്റൻ്റ് ആവാം എന്നുള്ളതിൻ്റെ ചെറിയൊരു കാര്യമാണ് പറയുന്നത്. ഇത് എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമ്മൾ എപ്പോഴും ഒരു ഭാഷ പഠിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടിയ ആ ഒരു എനർജി, അതായത് ഞാനൊരു ഭാഷ പഠിക്കാൻ നിൽക്കുക എന്നുള്ള മൊമെൻറ്റിൽ ഉണ്ടാവുന്ന ഒരു എനർജി, അത് ഗ്രാജ്വലി ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ആ ഒരു എനർജി ഡ്രെയിൻ ആയിട്ട് പോകും. ആ ഡ്രെയിൻ ആയ മൊമെൻറ്റിലാണ് ശരിക്കും മിക്ക ആളുകളുടെയും ഭാഷാ പഠനം നിന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് പഠനത്തിൽ നമ്മൾ ഈ ഒരു സിമ്പിൾ ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മേ ബി നമുക്കൊന്നുകൂടി ഒരു ബിറ്റ് ലോങ്ങർ ടൈമിൽ കൺസിസ്റ്റൻസി കൂട്ടാൻ സാധിക്കും. പക്ഷേ നമ്മളെപ്പോഴും ഞാൻ നേരത്തെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറയുന്നതാണ്, നമ്മൾ ഫോണിലേക്കൊക്കെ ചാർജ് ചെയ്യുന്ന അതേ സാധനം നമ്മൾ റിയൽ ലൈഫിലും വേണം. ഇത് ഭാഷാ പഠനത്തിൽ മാത്രമല്ല, എന്തിലും നമ്മൾ റെഗുലറായിട്ട് എന്ത് ചെയ്യണം, ചാർജിങ് വേണം. ആ ചാർജിങ് നമുക്ക് എക്സ്റ്റേണൽ ചാർജിങ് ആവാം, അല്ലെങ്കിൽ നമ്മൾ ഇൻസൈഡിൽ തന്നെ നമുക്ക് ചാർജ് അവർ സെൽഫും ചെയ്യാം. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ കൺസിസ്റ്റൻസി നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു ഹാബിറ്റ് എന്താ വെച്ചാൽ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു ഒരു ചെറിയ ബുക്കിലോ പേപ്പറിലോ സംടൈം എൻ്റെ ലാപ്ടോപ്പിൽ ഒക്കെ ഞാൻ റെഗുലറായിട്ട് എഴുതി വെക്കും. ഇന്ന് ഞാൻ ഭാഷാ പഠനത്തിന് വേണ്ടി ഇന്നൊരു കാര്യം ചെയ്തു, രണ്ടാമത്തെ ദിവസം അങ്ങനെ ചെയ്തു എന്ന് എഴുതി വെക്കും. ഇത് ചില സമയത്ത് ഒക്കെ ബ്രേക്ക് വരും, ചില സമയത്ത് നമ്മൾ എഴുതാൻ മറന്നു പോകും. അത് ചിലപ്പോൾ ഒരു ദിവസം മറക്കും, രണ്ടാമത്തെ ദിവസം മറക്കും, മൂന്നാം ദിവസം ഓർമ്മ വരുമ്പോൾ വീണ്ടും എഴുതി വെക്കും. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ തന്നെ ഒരു ഗ്രോത്ത് നമ്മളിങ്ങനെ ഗ്രാജുവലി ആയിട്ട് കാണാണ്. ഒരു എക്സാമ്പിൾ പറയാം, നമ്മളിപ്പോൾ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ നമുക്കിങ്ങനെ മുകളിൽ സ്കോർ കാണിക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ എത്ര കോയിൻ ഗെയിൻ ചെയ്തു എന്ന് കാണിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു ഗെയിം കളിക്കുന്ന സമയത്ത് അത്യാവശ്യം പോയിന്റ് അല്ലെങ്കിൽ അത്യാവശ്യം കോയിൻ ഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടി, ആ ഗെയിം പൊട്ടി അല്ലെങ്കിൽ ബ്രേക്ക് ആയി എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ മോർ കോയിൻസ് ഗെയിൻ ചെയ്യാൻ ശ്രമിക്കും. ആ ഒരു സെയിം മെത്തഡോളജിയാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതായത് ഓരോ ദിവസവും നമ്മൾ നമ്മുടെ പ്രോഗ്രസ് ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫീൽ ഗുഡാണ്, റിവാർഡിങ് അവർ സെൽഫ്. നമുക്ക് സ്വയം നമ്മൾ തന്നെ ഒരു റിവാർഡ് കൊടുക്കുകയാണ്. ഇന്ന് ഞാൻ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈവ് മിനിറ്റ്സ് സ്പെൻഡ് ചെയ്തു, നാളെ ഫൈവ് മിനിറ്റ്സ് സ്പെൻഡ് ചെയ്തു, അങ്ങനെ നമ്മളൊരു അഞ്ച് ദിവസമൊക്കെ സ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഗുഡ്, ആ ഒരു ഫീൽ ഗുഡ് മൊമെൻറ്റ് ശരിക്കും നമുക്ക് നെക്സ്റ്റ് ദിവസം ഇത് തുടരാനുള്ള എനർജി നൽകുന്നുണ്ട്. ഒന്നുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതെല്ലാവർക്കും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, നിങ്ങളാണ് നിങ്ങളുടെ എക്സിക്യൂഷൻ പ്ലാന് തയ്യാറാക്കേണ്ടത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഏതാണെന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കലണ്ടറിലോ അല്ലെങ്കിൽ ഒരു സിമ്പിൾ എ ഫോർ ഷീറ്റ് എടുക്കുക. എന്നിട്ട് അതിൽ ഒന്നാമത്തെ ദിവസം ഒരു മുപ്പത് ദിവസം ജസ്റ്റ് പെൻസിൽ കൊണ്ട് എഴുതി വെക്കുക. ഒന്നാമത്തെ ദിവസം നിങ്ങൾ ഭാഷ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ടിക്കറ്റ് വെക്കുക, രണ്ടാമത്തെ ദിവസം ടിക്കറ്റ് വെക്കുക. അങ്ങനെ നിങ്ങൾ എന്നും മോർണിംഗിന് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ആ മെമ്പർ ആ ഇന്ന് ഭാഷ പ്രാക്ടീസ് ചെയ്യാനുണ്ട്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അത് മറക്കൂല.
പിന്നെ നമ്മൾ ഈ ഒരു ഗ്രോത്ത് എന്നും നമ്മളൊരു സിം സ്മോൾ ഗ്രോത്ത് കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് കുറച്ചെങ്കിലും കൺസിസ്റ്റൻ്റ് ആവാം. ഇങ്ങനെ ചെയ്താലും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ബ്രേക്ക് ആവും, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള എനർജി ഡ്രെയിൻ ആയി പോകും. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വീണ്ടും റീചാർജ് ചെയ്യണം. ലാംഗ്വേജ് പഠനം എന്ന് പറഞ്ഞാൽ it's not a small effort, it's a consistent effort. നമ്മൾ റെഗുലറായിട്ട് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് റിസൾട്ട് കിട്ടൂ. നമ്മളൊരു ഒരു ആലയിൽ അല്ലെങ്കിൽ ഒരു പണിക്കാരൻ ഒരു ശില്പം നിർ ഒരു ശില്പി ശില്പം നിർമ്മിക്കുന്നത് പോലെയാണ് നമ്മുടെ ഭാഷാ പഠനം. നമ്മൾ വളരെ ക്ഷമയോട് കൂടി എന്നാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് റെഗുലറായിട്ട് ലാംഗ്വേജ് എന്ന ശില്പത്തെ നമ്മൾ മേക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ മേക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ I am sure you going to get the result. മനസ്സിലായോ? നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. എന്നാൽ ചില സമയത്തൊക്കെ ശില്പി ശില്പം പണിയുമ്പോൾ ചില സമയത്തൊക്കെ ചെറിയ ചെറിയ വീഴ്ചകളുണ്ടാകും, ചെറിയ ചെറിയ ബ്രേക്കിംഗ് അല്ലെങ്കിൽ ഡിസ്കറേജ് മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാകും. But never give up, keep going, keep moving. Thank you so much for watching me.